പ്രിയപ്പെട്ടവരെ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നിമിഷമാണ് എന്റെ സിനിമാ ജീവിതത്തിൽ. ഇനി ഇതിനപ്പുറം എനിക്കൊരു വളർച്ചയൊന്നുമില്ല. ആരൊക്കെ തള്ളിക്കളഞ്ഞാലും ഈ ദൈവം ഉണ്ടെന്നൊക്കെ പറയില്ലേ, അത് സത്യമാണ്. എനിക്കിന്ന് അക്ഷയ് കുമാർ സാറിന്റെ ഒരു ഹിന്ദി പടം ഇന്ന് പാക്കപ്പായി. അപ്പൊ അതിന് അവസരം തന്ന പ്രിയൻ സാറിന്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് എന്നെ നോക്കി കാണുന്നുണ്ടായിരുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേര്, അതായത് മലയാള സിനിമയിൽ എന്നെ പുറത്താക്കിയപ്പോൾ ഒരു വർഷത്തെ സസ്പെൻസ് തന്നപ്പോൾ ഒരുപാട് പേര് മക്കളെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞു. അവരുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് എന്തായാലും അക്ഷയ് കുമാർ സാറിന്റെ പോലെ ഒരു വലിയ പടം, ഒരിക്കലും ചിന്തിക്കാത്ത ഒരു പടം എനിക്കിന്ന് ഇവിടെ വന്ന് നിന്ന് അങ്ങനെ ഈ പടം പാക്കപ്പായി. എന്തായാലും എടുത്ത പടങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്തായാലും വരും. എന്തായാലും എന്നെ ചേർത്ത് പിടിച്ച ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ ഒരുപാട് നന്ദി. മനസ്സിന്റെ എന്റെ ഹൃദയത്തിനകത്തുനിന്ന് ഞാൻ ഒരുപാട് നന്ദി പറയണുണ്ട്. എനിവേ thanks, ഒരുപാട് thanks. പിന്നെ എന്റെ സുഹൃത്തുക്കളായിട്ടൊക്കെ എന്റെ കൂടെ നിന്ന ഒരുപാട് പേരുണ്ട്. ഏഹ് അപ്പൊ അവർക്കൊക്കെ ഒരുപാട് നന്ദി. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, നന്ദി മാത്രമേ ഉള്ളൂ. നന്ദി ഏറ്റവും കൂടുതൽ ദൈവത്തിനോട്, അതിനുശേഷം പ്രിയൻ സാറിന്റെ ബാക്കി എല്ലാവരോടും. ഭൂത് ബംഗ്ലാവ് എന്നാണ് പടത്തിന്റെ പേര്. എന്തായാലും ഇതുവരെ എന്നെ സഹായിച്ചവർ, എന്നെ എന്നെ സഹായിച്ചവർ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും നന്ദി, നന്ദി, നന്ദി.